ഇന്ന് നമുക്ക് റെസ്റ്റോറൻറ്റിലൊക്കെ കിട്ടുന്ന പോലെ നല്ല കിടിലൻ chicken shawaya ഉണ്ടാക്കിയാലോ, അതും കുക്കറിൽ. അത് നമുക്കതിൻ്റെ മസാല തയ്യാറാക്കണം. അതിന് കുറച്ച് വെളുത്തുള്ളി, പിന്നെ കുറച്ച് ചെറിയുള്ളി, പിന്നെ കുറച്ച് ഇഞ്ചി, പിന്നെ കുറച്ച് തക്കാളി. വെള്ളത്തിലൊരു 10 മിനിറ്റ് കുതിർത്താനിട്ട കാശ്മീരി മുളക്, പിന്നെ കുറച്ച് മല്ലിയില, ഇനി അതിലോട്ട് കുറച്ച് ഗരം മസാല, മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് ഉപ്പ്, പിന്നെ കുറച്ച് വിനീഗറും. ഇത് നല്ലപോലെ പേസ്റ്റായിട്ടൊന്ന് അടിച്ചെടുക്കണം. അപ്പോൾ നല്ലപോലെ അടിച്ചു വന്നിട്ടുണ്ടേ. ഇനി ഇത് ഈ വലുപ്പത്തിലുള്ള ചിക്കനാണ് കേട്ടോ നമ്മളെടുക്കുന്നത്. അതിലോട്ട് നമ്മുടെ മസാല ഇട്ട് കൊടുക്കണം. ഇനി ആ ചിക്കനിലോട്ട് മസാല നല്ലപോലെ തേച്ച് പിടിപ്പിക്കുക.
ഒതുങ്ങി നിൽക്കണം.
നമുക്കിതൊരു മണിക്കൂർ മാഗ്നേറ്റ് ചെയ്യാൻ വെക്കണം. അതിനുശേഷം നമ്മുടെ കുക്കറിലോട്ട് വെച്ച് കൊടുക്കാം. ഇനി ഇത് അടച്ചു വെച്ചൊരു 3 വിസിൽ നമുക്ക് വേവിക്കണം. അതിൽ ആദ്യത്തെ വിസിൽ ഹൈ ഫ്ലെയിമിലിട്ട് വേവിക്കണം. പിന്നെയുള്ള 2 വിസിൽ ലോ ഫ്ലെയിമിലിട്ടാണ് വേവിക്കേണ്ടത്. ഇപ്പം നമ്മുടെ chicken നല്ലപോലെ വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതൊരു പാനിൽ വേവിച്ചെടുക്കാം. അതിനായി കുറച്ച് ഗോൾഡ് വിന്നറാണ് കേട്ടോ നമ്മൾ ഒഴിച്ചു കൊടുക്കുന്നത്.
പൊട്ടിക്കണോ?
നിങ്ങൾ കുക്ക് ചെയ്യുമ്പോൾ സൂക്ഷിച്ച് കുക്ക് ചെയ്യണേ. നമ്മളത് ഇട്ട് കൊടുത്തപ്പോൾ ചെറുതായിട്ട് ഫ്ലെയിമൊക്കെ വന്നു. അപ്പോൾ നമുക്ക് ഓരോ പീസായിട്ട് വെച്ച് കൊടുക്കാം. ഇനി ആ കുക്കറിൽ ബാക്കിയുള്ള അതിൻ്റെ മസാല നമുക്ക് ലെവലിട്ട് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഈ മസാലയാണ് ഇതിൻ്റെ ടേസ്റ്റ്. ഇനി ആ മസാലയിൽ കിടന്ന് നല്ലപോലെ വെന്തൊന്ന് കുറുകണം. അപ്പോൾ നമുക്ക് വേണമെങ്കിൽ ആ സൈഡൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. ഇനി അതൊന്ന് ഡ്രൈ ആയി വരണം. അതുവരെ നമുക്കിത് വേവിച്ചെടുക്കാം കേട്ടോ. നമ്മൾ സാധനം റെഡിയായി. നമുക്കൊരു പ്ലേറ്റിലോട്ട് മാറ്റാം.
ഒരു അന്യായ സ്മെല്ലൊക്കെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ മസ്റ്റായിട്ടൊന്ന് ട്രൈ ചെയ്യണേ. പൊറോട്ടയുടെ ഒക്കെ ഒപ്പം സൂപ്പറായിരിക്കും. ചിക്കനൊക്കെ ഉണ്ടോ, വളരെ സോഫ്റ്റായി വന്നിരിക്കുന്നത് കേട്ടോ. മസാലയൊക്കെ വേറെ ലെവൽ ടേസ്റ്റാണ്.
Super.
Video ഇഷ്ടപ്പെട്ടാൽ നമ്മളെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ.